സംവാദനിർഭരമാണ് ആനന്ദിൻ്റെ മനസ്സ്. അത് കഥാപാത്രങ്ങളായി പിരിഞ്ഞ് സുനിലും സുന്ദറും ജോസഫും രാധയും പ്രേമുമായി ഒരു നോവലിൻ്റെ സെമിനാർ മുറിയിൽ തീരാത്ത സംവാദങ്ങളിലേർപ്പെട്ടു ഒരിക്കൽ. അവരോരോരുത്തരും ആൾക്കൂട്ടത്തിൽ നിന്നാണ് കയറി വന്നത്. സംവാദാനന്തരം ആൾക്കൂട്ടത്തിൽ ലയിക്കുകയും ചെയ്തു, അല്ലെങ്കിൽ ശമിക്കുകയും ചെയ്തു. എന്തുകൊണ്ടോ സംവാദശൂന്യമായ ഇടത്തിൻ്റെ പേരാണ് ആനന്ദ് നോവലിന് നൽകിയത്. സുനിലോ ജോസഫോ സുന്ദറോ രാധയോ ഒന്നും ആൾക്കൂട്ടത്തിലെ അംഗങ്ങളല്ല. സംസാരിക്കുമ്പോൾ മുഴുത്ത വ്യക്തികളാണ് അവർ. എന്നിട്ടും അവർ അവരല്ലാതായി തീർന്ന ഇടത്തിൻ്റെ, അവരിൽ ഓരോരുത്തരുടെയും വ്യതിരിക്തതയെ വിഴുങ്ങിയ ഇടത്തിൻ്റെ പേരായി നോവലിന്. സംവാദവിമുഖമായ ഒരിടത്തിൻ്റെ, ആൾക്കൂട്ടത്തിൻ്റെ കടലിൽ നിന്ന് കരയിൽ കയറി വന്ന് അവർ സംവദിച്ചു. അത്തരം കരകൾ ആനന്ദിൻ്റെ എല്ലാ രചനകളിലും ഉണ്ട്. ആൾക്കൂട്ടത്തിന് അപരിചിതമായ ചിന്തകളിലേക്കുള്ള കരകയറൽ ആനന്ദിൽ സദാ. സംഭാഷണങ്ങളല്ല, സംവാദങ്ങളാണ് ആനന്ദ്. എന്താണ് സംവാദം? വ്യാസനും വിഘ്നേശ്വരനും എന്ന കൃതിയിൽ അത് സൂക്ഷ്മമായി വിശദീകരിക്കപ്പെടുന്നുണ്ട്. വ്യാസൻ പറയുന്നതനുസരിച്ച് കേവലം കേട്ടെഴുതുന്നതിൽ തനിക്കുള്ള വൈമുഖ്യം ഗണപതി പ്രകടിപ്പിക്കുന്നു. അടുത്ത വാക്യത്തിനായി കാത്തിരിക്കാൻ തനിക്കാവില്ല, കാത്തിരിക്കേണ്ടി വരില്ല വ്യാസൻ പറയുന്നു. കാത്തിരിക്കൽ ചെയ്യുന്ന പ്രവൃത്തിയിൽ മുഴുകാത്ത ഒരാളുടെ അനുഭവമാണ്. അനുസരിക്കലുമില്ല, അനുസരിക്കൽ ഫലത്തിൽ പങ്കില്ലാത്തവൻ്റെ അനുഭവമാണ്. അർത്ഥബോധത്തോടെ കേൾക്കുക. അർത്ഥമറിഞ്ഞ് കേൾക്കുമ്പോൾ പറയുന്നവനില്ല, കേൾക്കുന്നവൻ മാത്രം. കേട്ടെഴുതലില്ല, എഴുതൽ മാത്രം. വാദമില്ല, സംവാദം. എനിക്ക് വേണ്ടത് ഒരു പകർപ്പെഴുത്തുകാരനെ അല്ല, ഒരു സഹഗ്രന്ഥകാരനെ ആണ്, കോ Author. പറയുന്നത് ഉണ്മയായിത്തീരുക കേൾക്കുന്നവൻ സാക്ഷാത്കരിക്കുമ്പോഴാണ്. മഹാഭാരതം വ്യാസൻ പറഞ്ഞതോ ഗണപതി സാക്ഷാത്കരിച്ചതോ എന്ന് പറയാനാവില്ല. അതൊരു മഹാസംവാദമാണ് എന്ന് പറയുകയാണ് ഈ സൂചിത കഥ. ഏതാണ്ട് അക്കാലത്ത് തന്നെ ഭൂമിയിൽ മറ്റൊരിടത്ത് നടന്ന മറ്റൊരു സംവാദമാണ് സോക്രട്ടീസ് പ്ലേറ്റോ സംവാദം.
അത് സോക്രട്ടീസ് പറഞ്ഞതോ പ്ലേറ്റോ പറഞ്ഞതോ എന്നൊരു ഉറപ്പുമില്ല. ഈ ഘടന പക്ഷേ അവയെ സംവാദാത്മകമാക്കുന്നു. കേവലമായി പിന്തുടരാനല്ല, അനുവാചകരുടെ വചനമായി പരിവർത്തിക്കാനായി, ഉയിർത്തെഴുന്നേൽക്കാനായി എഴുതപ്പെട്ടതാണ് അത്. ഉൾക്കൊണ്ടുകൊണ്ട് എഴുതപ്പെട്ടതിനാൽ ഉൾക്കൊണ്ടുകൊണ്ട് കേൾക്കപ്പെടാൻ നിയുക്തരായി അനുവാചകർ. വ്യാസനും വിഘ്നേശ്വരനും എന്ന കൃതിയിൽ രണ്ട് കഥകളുണ്ട്. ഒന്ന്, നഹുഷപുരാണകർത്താവ് മഹാഭാരതത്തിൽ നിന്ന് വായിച്ച മഹാഭാരതത്തിലില്ലാത്ത ഒരു സന്ദർഭത്തെ മുൻനിർത്തി എഴുതിയത്. ഏകലവ്യനും പത്മവ്യൂഹത്തിലകപ്പെട്ട അഭിമന്യുവും തമ്മിലുള്ള സംവാദം. സങ്കൽപ്പിക്കാൻ പോലും എളുതല്ലാത്ത ഒരു സംവാദം. യുദ്ധരംഗത്ത് വെച്ച് നടക്കുമെന്ന് പ്രതീക്ഷിക്കാനാകാത്ത കൃഷ്ണാർജുന സംവാദത്തിലൂടെ വ്യാസൻ അതിന് ഏത് പുനഃസൃഷ്ടിക്കും മൗനാനുവാദം നൽകുന്നുണ്ടെങ്കിലും ഏകലവ്യനും അഭിമന്യുവും ഒരുപോലെ നിസ്സഹായരാണ്. പെരുവിരൽ മുറിച്ചു നൽകിയതിനാൽ അസ്ത്രവിദ്യ നിഷ്ഫലമാക്കിയ ഏകലവ്യൻ പത്മവ്യൂഹം ഭേദിക്കാനല്ലാതെ അതിൽ നിന്ന് പുറത്തു കടക്കാൻ പഠിച്ചിട്ടില്ലാത്തതിനാൽ നിസ്സഹായനായ അഭിമന്യു. വിദ്യയാൽ പരിത്യജിക്കപ്പെട്ടവരാണ് ഇരുവരും. വിദ്യയാൽ വിനാശത്തിൽ എത്തിയവർ. രണ്ടുപേരും വ്യത്യസ്തങ്ങളെങ്കിലും സൂക്ഷ്മത്തിലൊന്നായ ഒരു പത്മവ്യൂഹത്തിനകത്ത് ഇരുവരും അവരവരുടെ നിലയെ സാധൂകരിക്കുന്നുണ്ട്. ഗുരുവിന് പെരുവിരൽ മുറിച്ചു നൽകിയത് വഴി താൻ തൻ്റെ സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കുകയായിരുന്നുവെന്ന് ഏകലവ്യൻ. പത്മവ്യൂഹം ഭേദിക്കുക വഴി, അതിൻ്റെ പരിണാമത്തെ ഭയപ്പെടാത്തത് വഴി തൻ്റെ സ്വാതന്ത്ര്യം പ്രയോഗിക്കുകയായിരുന്നു എന്ന് അഭിമന്യു. അഭിമന്യുവിൻ്റെ അവസ്ഥയോട് സംവദിക്കാൻ ഏകലവ്യനും ഏകലവ്യൻ്റെ അവസ്ഥയോട് സംവദിക്കാൻ അഭിമന്യുവിനുമേ കഴിയൂ എന്ന തിരിച്ചറിവിനാൽ സങ്കൽപ്പിക്കപ്പെട്ടതാകാം ഈ വിചിത്രമായ രംഗം. ഇതത്രയും ഉദ്വേഗജനകമായി തീരാൻ നോവലിസ്റ്റിന് തൻ്റേതായ ഒരു പൂർവ പീഠികയും ഉണ്ട്, ഒരു സംവാദയോഗ്യത. അഭിമാനം രക്ഷിക്കുവാനായി പെരുവിരൽ മുറിച്ചെറിഞ്ഞ നെയ്ത്തുകാർ അപമാനകരമാം വിധം കുറഞ്ഞ കൂലിക്ക് അവരുടെ കുലവിദ്യയെ വിൽക്കേണ്ടി വന്നപ്പോൾ കണ്ട പ്രതിവിധി പെരുവിരൽ മുറിച്ചു കളഞ്ഞ് സ്വാതന്ത്ര്യത്തെ വരിക്കുകയായിരുന്നു.
ബ്രിട്ടീഷുകാർക്ക് സ്വയം അയോഗ്യരാവുകയാണ് യോഗ്യത നിലനിർത്താൻ അവർ കണ്ട വഴി. ഇതിനൊരു സമാന്തരം ഏകലവ്യനിലോ അഭിമന്യുവിലോ കാണുകയാണ് ആനന്ദ്. ഒന്നിനെ സമാന്തരമായ മറ്റൊന്നിലൂടെ അറിയുകയാണ് ആനന്ദിൻ്റെ സംവാദ രീതി. പ്രത്യക്ഷത്തിൽ അവ ഏറെ അകന്നതാണെങ്കിലും. യാത്രക്കിടയിൽ പരിചയപ്പെടാനിടയായ വർദ്ധമാനൻ പറഞ്ഞ ആമ്രപാലിയുടെ കഥയാണ് അടുത്തത്. പരിചയപ്പെടാൻ ആനന്ദിലെ ആഖ്യാനകാരന് വേദവ്യാസൻ ഗണപതിയിൽ തേടിയ പോലുള്ള, സോക്രട്ടീസ് പ്ലേറ്റോവിൽ സാക്ഷാത്കരിച്ചതുപോലുള്ള ഒരു സംവാദിയെ വേണം. ഭാഷണത്തിൽ പങ്കുചേർന്ന് അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാൾ. അടിയന്തരാവസ്ഥയിൽ ജനാധിപത്യത്തിന് വന്ന വ്യതിചലനത്തെക്കുറിച്ചുള്ള ആനന്ദിൻ്റെ ആശങ്കയാണ് വർദ്ധമാനെ കൊണ്ട് ആമ്രപാലിയുടെ കഥ പറയിക്കുന്നത്. ബുദ്ധനിൽ തൽപരനായ വർദ്ധമാനൻ ആനന്ദിനെ ആനന്ദൻ എന്നാണ് വിളിക്കുന്നത് എന്നും ഓർക്കുക. ജനാധിപത്യ രാജ്യമായ വജ്ജി ഏകാധിപത്യ രാജ്യമായ മാഗധത്തിൽ നിന്ന് യുദ്ധഭീഷണി നേരിടുകയാണ്. വജ്ജിക്ക് ശത്രുക്കളില്ല, യുദ്ധമോഹവുമില്ല. അത് അകത്തും പുറത്തും എല്ലാവരുമായി രമ്യതയിൽ കഴിയുവാൻ ആഗ്രഹിച്ചു. ബുദ്ധിമതിയും സുന്ദരിയും നർത്തകിയും ജനാധിപത്യവാദിയുമായ ആമ്രപാലി പക്ഷേ കാലം മാറുന്നത് കൺമുന്നിൽ കാണുന്നു. അകത്തെ ആഭ്യന്തര സംഘർഷങ്ങളാണ് പുറത്തെ ശത്രുവല്ല വജ്ജിയെ തകർക്കുന്നത്. അതവൾ സഭയിൽ പറയുന്നു. സുന്ദരമായ ഈ ശരീരത്തെ ചിന്തിക്കാൻ ഉപയോഗിക്കുന്നത് അവർക്കിടയിലെ അധികാരികൾക്ക് ഇഷ്ടമാകുന്നില്ല. അവളുമായി രമിക്കാൻ അവർക്ക് മോഹമുണ്ട്. അവളുടെ ന്യായമായ ആശങ്കകൾ പങ്കിടാൻ അവർക്ക് താല്പര്യമില്ല. അവൾ അവർക്ക് വഴങ്ങുന്നില്ലെന്ന് കണ്ടപ്പോൾ അവൾ പലർക്കും ശത്രുരാജ്യത്തിലെ മുൻ രാജാവായ ബിംബിസാരന് വരെ വഴങ്ങുന്നുണ്ടെന്ന് അവർ കഥകളുണ്ടാക്കുന്നു. അവർ സഭ കൂടി ആമ്രപാലിയെ നഗരവധുവായി പ്രഖ്യാപിക്കുന്നു. അടിയന്തരാവസ്ഥയിൽ ഭാരതത്തിൽ ജനാധിപത്യത്തിൽ സംഭവിച്ചത് പ്രത്യക്ഷത്തിൽ സമാനമല്ലെങ്കിലും സൂക്ഷ്മമായി സമാനമായ ഒരു കഥ പ്രത്യക്ഷത്തിൽ സമാനമായതിന് സംവാദാത്മകതയില്ലെന്ന് ആനന്ദ് കരുതുന്നുണ്ടാകും. ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥ എന്തൊരു കോമാളിത്തമായി അധപ്പതിച്ചിരിക്കുന്നു എന്ന് പറയാൻ ഗോവർദ്ധൻ്റെ യാത്രകളിൽ അവലംബിച്ച കഥ ഓർമ്മിക്കുക. വിചിത്രമായ ഉപമകൾ ആനന്ദിൻ്റെ രചനകൾ കാവ്യാത്മകമാക്കുന്നു. ഒ വി വിജയനെ പോലെ പദപര്യന്തം, എന്തിന് ശബ്ദപര്യന്തം പോലും കവിയാണ് വിജയൻ. അതുപോലൊരു കവിയല്ല ആനന്ദ്. പക്ഷേ കവിതയിലെന്ന പോലെ ആനന്ദിൻ്റെ വാക്യങ്ങളും ഉപമകളും സംവദിക്കുന്നു. മലയാളിയാണെന്ന് പറയാൻ ഈ പാൻ ഇന്ത്യൻ എഴുത്തുകാരൻ അധികമൊന്നുമില്ല. ഭാവുകത്വമുള്ള, രാഷ്ട്രീയ ബോധ്യങ്ങളുള്ള, അതിനാൽ അസ്വസ്ഥനായ ഇന്ത്യൻ പൗരൻ്റെ ഉത്കണ്ഠകളാണ് ആനന്ദിൻ്റെ സംവാദമണ്ഡലം. കടച്ചിലെടുക്കുന്ന സമീപകാല സംഭവങ്ങൾ അവയുടെ അടിയിൽ സജീവമായി ഉണ്ട്. അവയെ നോവലെന്നോ ചെറുകഥയെന്നോ സൗകര്യത്തിന് പറയാമെന്നേയുള്ളൂ. തുല്യമായ മേധാബലവും ഭാവുകത്വവും ഉള്ളവനായി, അവൾക്കായി, വ്യാസന് വിഘ്നേശ്വരൻ എന്ന പോലെയുള്ള ഒരാൾക്കായി ആനന്ദ് എഴുതുന്നു. അയാളുമായി ഗാഢമായി സംവദിക്കുന്നു.